സ്വർണവിലയിൽ വൻ കുതിപ്പ്. രാജ്യാന്തര വിപണിയിലും കേരള വിപണിയിലും ഒരുപോലെ വില വർദ്ധിച്ചു. ഇനിയും വില ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ ഡോളർ കരുത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും പലിശ നിരക്ക് സംബന്ധിച്ച ആശങ്കയും വ്യാപാര തർക്കവുമാണ് വിപണിയിൽ പ്രതിസന്ധി. ഏത് സമയവും എന്തും സംഭവിക്കാമെന്ന മട്ടിൽ നിൽക്കുന്ന വിപണി നിക്ഷേപകർക്ക് ആശങ്കയാണ് സമ്മാനിക്കുക. അമേരിക്കയും ചൈനയും കൂടുതൽ അടുക്കുമെന്ന സൂചനകൾ വരുന്നുണ്ട്. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് സന്തോഷിക്കാൻ സാധിക്കുന്ന നീക്കമല്ല ഇത്. അടുത്ത ഏപ്രിലിൽ American president Donald Trump China സന്ദർശിക്കും. ചൈനയ്ക്കുള്ള താരിഫ് കുറച്ചു നൽകുകയും ചെയ്തു. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അമേരിക്കയുടെ താരിഫ് കുറവാണ്. ഇന്ത്യയോട് അനുനയ നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നുമില്ല. ഈ സാഹചര്യം നിക്ഷേപകരെ ഇന്ത്യൻ വിപണിയിൽ നിന്ന് അകറ്റിയേക്കും. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവേറാൻ കാരണമാകുന്നതും കയറ്റുമതി പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുന്ന നീക്കമാണ്. വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുന്ന ഈ സാഹചര്യം മികച്ച സാമ്പത്തിക രംഗത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിൽ ആശങ്ക നിഴലിച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യമാണ് കേരളത്തിൽ സ്വർണ്ണവില വർദ്ധിപ്പിക്കുന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന് 1400 രൂപയാണ് കൂടിയത്. 93,160 രൂപയാണ് ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. അതേസമയം അല്പം കുറവായിരിക്കും മറ്റ് കാരറ്റുകൾക്ക്. വില ഇനിയും കൂടുമെന്ന പ്രചാരണമുള്ളതിനാൽ ആഭരണം വാങ്ങുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. ഇന്നത്തെ പവൻ വില ഗ്രാം നിരക്കുകൾ അറിയാം. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 11,645 രൂപയും പവന് 93,160 രൂപയുമാണ് ഇന്ന് നൽകേണ്ടി വരിക. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 9,580 രൂപയും പവന് 76,640 രൂപയുമാണ് ഇന്നത്തെ വില. 14 ക്യാരറ്റ് ഗ്രാമിന് 7,460 രൂപയും പവന് 59,680 രൂപയും നൽകേണ്ടി വരും. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,815 രൂപയും പവന് 38,520 രൂപയുമാണ് ഇന്നത്തെ വില. വെള്ളിയുടെ ഗ്രാം വില 165 രൂപയാണ്. ഇന്ന് ഇന്ത്യൻ രൂപ അല്പം നില മെച്ചപ്പെടുത്തിയിട്ടുള്ളത് ആശ്വാസമാണ്. രൂപയുടെ മൂല്യം ഇടിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരുമായിരുന്നു. ഡോളറിനെതിരെ 89.06 എന്ന നിരക്കിലാണ് രൂപ. ഡോളർ സൂചിക 100.24 എന്ന നിരക്കിലും. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരൽ വില $63. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില $4,142 ഉയർന്നു. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 94,320 രൂപയായിരുന്നു. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ വൈകാതെ ഈ വില മറികടക്കും. ബിറ്റ് കോയിൻ വില ഇടിഞ്ഞത് സ്വർണത്തിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ചൈന രഹസ്യമായി വലിയ അളവിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നു എന്ന വിവരവും സ്വർണ്ണവില ഉയരാൻ കാരണമാണ്.
Subscribe to One India and never miss an update.